നല്ലോണം വരട്ടിയെടുത്ത ബീഫും കപ്പയൊക്കെ കിട്ടുന്ന തങ്കച്ചേച്ചിയുടെ കട. ഒരു വർഷം മുമ്പാണ് കേട്ടോ നമ്മളിവിടുത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അത് കണ്ട് ഇപ്പോഴും ആളുകൾ കഴിക്കാൻ വരാറുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം.
ഭയങ്കര സന്തോഷം സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല സത്യമായിട്ട്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഞങ്ങൾ ഞാൻ അനുഭവിച്ച ഒരു ഇതുണ്ട്. ഇപ്പൊ എനിക്ക് ഒരുപാട് എല്ലാവരും എന്നും വീഡിയോ കണ്ടിട്ട് പറഞ്ഞവരാണ്.
തിരുവനന്തപുരത്ത് വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ബീഫ് ഏതാന്ന് ചോദിച്ചാൽ അത് ദേ ഈ തങ്കച്ചേച്ചി വെക്കണതാണ്. ഒരുപാട് സമയം വിറകടുപ്പിൽ ഇങ്ങനെ കിടന്ന് വേവണതാവും ആ സ്വാദിന്റെ രഹസ്യം. മറ്റൊരാളുടെ മുഖത്ത് ഒരു ചെറിയ ചിരി ഉണ്ടാക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും വലിയ പുണ്യം. ഇന്ന് സമാധാനത്തോടു കൂടി ചേച്ചി ഇങ്ങനെ ചിരിക്കുന്നതിന് പിന്നിൽ ആ വീഡിയോ കണ്ട് ചേച്ചിയെ സപ്പോർട്ട് ചെയ്ത എല്ലാവരുമാണ് കാരണക്കാർ. കപ്പയും ബീഫും മാത്രമല്ല കേട്ടോ, അറുപത് രൂപയ്ക്ക് വാഴയിലയിൽ ഇങ്ങനെ ഊണും കിട്ടും. മീൻ വറുത്തതും കൂടെ ചേർത്തിട്ടാണെങ്കിൽ എൺപത് രൂപയാണേ. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കാട്ടാക്കട കള്ളിക്കാടുന്ന് കുറ്റിച്ചൽ.